പാത മനോഹരമാണെങ്കിൽ എങ്ങോട്ടാണെന്ന് ഒന്ന് അന്വേഷിക്കണം. എന്നാൽ ലക്ഷ്യസ്ഥാനം മനോഹരമാണെങ്കിൽ പാതയെക്കുറിച്ച് അന്വേഷിക്കേണ്ടതേയില്ല. മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക. ആരെയും എന്തും പറയാമെന്ന് കരുതരുത്. ചിലപ്പോൾ അവർ ഒന്നും പ്രതികരിക്കില്ലായിരിക്കാം. പക്ഷേ എല്ലാം ഉള്ളിലൊതുക്കി നെഞ്ചു പിടഞ്ഞ് കരയുന്ന അവരുടെ കണ്ണീരിന് ദൈവം പകരം ചോദിക്കുന്ന ഒരു ദിവസം നമ്മുടെയൊക്കെ മുന്നിൽ എന്തായാലും വരും. കഠിനാധ്വാനം ചെയ്യേണ്ട പ്രായത്തിൽ വിഷമിച്ചാൽ വിഷമിക്കേണ്ട പ്രായത്തിൽ നാം കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. അറിവാകുന്ന പ്രകാശവും സ്നേഹമാകുന്ന ഊർജവും തന്നവരോട് ചേർന്ന് നിൽക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതവും മധുരമുള്ളതാകും. അനുഭവങ്ങളാണ് നമ്മെ നമ്മുടെ ജീവിതത്തെ ജീവിപ്പിക്കാനും ചിന്തിപ്പിക്കാനും പഠിക്കുന്നത്. ആരൊക്കെയോ എത്ര നല്ലവരായി അഭിനയിച്ച് കാണിച്ചാലും ഒരിക്കൽ അവരുടെ യഥാർത്ഥ മുഖം നമ്മുടെ മുന്നിൽ തെളിയുക തന്നെ ചെയ്യും. വിവരം ഉയരങ്ങളിലേക്കും വിനയം ഹൃദയങ്ങളിലേക്കും നമ്മെ വളർത്തുന്നു. അവനവൻ്റെ കാഴ്ചപ്പാട് നല്ലതാണെങ്കിൽ കാണുന്നതെല്ലാം നല്ലതായി നമുക്ക് അനുഭവപ്പെടും. പക്ഷേ കാഴ്ചപ്പാട് മോശമാണെങ്കിൽ കാണുന്നതിലെല്ലാം മോശം അനുഭവമായിരിക്കും നമുക്കുണ്ടാവുക. Thank you.